Square root of 1 plus 25 by 144 സമം 1 പ്ലസ് എക്സ് ബൈ 12 ആയാൽ എക്സിൻ്റെ വില കാണുക. സ്ക്വയർ റൂട്ട് ഓഫ് നമുക്കിത് കൂട്ടാം. എങ്ങനെ ഇത് കൂട്ടുക? 1 കൊണ്ട് 144-നെ ഗുണിക്കുക, എന്നിട്ട് 25 കൂട്ടുക. 1 കൊണ്ട് 144-നെ ഗുണിക്കുക, 144 25 കൂട്ടുക. അപ്പോൾ 169 ബൈ ഛേദം 144. അതായത് മിക്സഡ് ഫ്രാക്ഷൻ മാറ്റണ പോലെ ചെയ്യുക. മിക്സഡ് ഫ്രാക്ഷനെ സാധാരണ ഫ്രാക്ഷൻ ആക്കുമല്ലോ. ഇതുകൊണ്ട് ഇതിനെ ഗുണിച്ചു, എന്നിട്ട് 25 കൂട്ടി, അത് അംശമായിട്ട് എഴുതി, ഛേദം അതിനെഴുതി. സമം ഇപ്പുറത്ത് എന്താ? 1 പ്ലസ് എക്സ് ബൈ 12. ഇതിൻ്റെ അർത്ഥം എന്താ? രണ്ടിനും ഇത് രണ്ടും റൂട്ടിൻ്റെ ഉള്ളിലാണ്, രണ്ടും റൂട്ടിൻ്റെ അകത്താണ്. അപ്പോൾ രണ്ടിനും റൂട്ട് കാണണം. 169-നും റൂട്ട് കാണണം, 144-നും റൂട്ട് കാണണം. 169-ൻ്റെ റൂട്ട് എത്രയാണ്? 13. 13 ഇൻറ്റു 13 169. 144-ൻ്റെ റൂട്ടോ 12. 12 ഇൻറ്റു 12 144 സമം ഇപ്പുറത്ത് അതുപോലെ എഴുതുക 1 പ്ലസ് എക്സ് ബൈ 12. നമുക്കിതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കുക. 13-ൽ ഒരു 12 12, ശിഷ്ടം 1 വരും ബൈ 12 അല്ലേ? 13-ൽ ഒരു 12 12, ശിഷ്ടം 1 വരും, അത് അംശമായിട്ട് എഴുതിയിട്ട് ബൈ 12. തിരിച്ച് ഇതിനെ മിക്സഡ് ഫ്രാക്ഷൻ മാറ്റി ഇത് കിട്ടും ചെയ്യും. 1 ഇൻറ്റു 12 12 1 13 ബൈ 12 കിട്ടും. 1 ഇൻറ്റു 12 12 1 13 ബൈ 12. അപ്പോൾ 1 1 ബൈ 12 സമം 1 പ്ലസ് എക്സ് ബൈ 12. ഈ 1 1 ബൈ 12 നമുക്ക് എങ്ങനെ എഴുതാം? 1 പ്ലസ് 1 ബൈ 12 എന്ന് എഴുതാം. 1 1 ബൈ 12-നെ 1 പ്ലസ് 1 ബൈ 12 എന്ന് എഴുതാം. സമം 1 പ്ലസ് എക്സ് ബൈ 12. ഇനി നോക്കൂ, രണ്ട് ഭാഗത്തും ഒരുപോലെയാണ്. 1 1 തുല്യമാണ്. അതുപോലെ 12 12 തുല്യമാണ്. രണ്ടോടത്തും പ്ലസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ 1, ഈ ഒന്നിൻ്റെ സ്ഥാനത്ത് ഇവിടെ എക്സ് ആണ്. അപ്പോൾ എക്സ് ഒന്നാണ്, എക്സിൻ്റെ വില 1.